ആനന്ദലഹരി. നാലാസ്യം പൂണ്ടുമമ്മേ നളിന നിലയനൻ പോര നിന്നെ സ്തുതിപ്പാൻ. കാലാരാധിക്കുമഞ്ചാനന കമലമിയെന്നെങ്കിലും ശക്തിയില്ല. ആളല്ലാറാനനം പൂണ്ടറുമുഖനഹിരാട്ടായിരം പൂണ്ടുമെന്നാലീ ലോകത്തന്യനാരോതുകയതിനു സമർത്ഥൻ സമസ്തേശകാന്തേ. മാധുര്യം നെയ്യ് നറുമ്പാൽ മധുപരിണതമാം മുന്തിരിങ്ങയ്ക്കുമേലുന്നേതെല്ലാം വാക്കിൽ വർണ്ണിക്കിലുമതു രസനയ്ക്കെന്നി തോന്നുന്നതല്ല. മാതാവേ, നിന്റെ സൗഭാഗ്യവുമറികിൽ മഹേശന്റെ നേത്രങ്ങളെന്യേ ബോധിക്കാം. പിന്നെനിക്കെങ്ങനെയതു പറയാമാകമാഗണ്യരൂപേ. സിന്ദൂരം തൊട്ട നെറ്റിത്തടമതുമഴകേറുന്ന മൈയാർന്ന കണ്ണും മിന്നും താംബൂലമേലും വദനവുമൊരുമുഖതാളി ചാർത്തും കഴുത്തും പൊന്നിൻ പൂഞ്ചേല കാഞ്ചി ലളിത കടിതടാഭോഗവും പൂണ്ടുമേവും നിന്നെ ഗൗരി സദാ ഞാൻ നഗപതി തനയേ ദേവി സേവിച്ചിടുന്നേൻ. മിന്നും മന്ദാരദാരുമലർസര മാറിൽ മുത്താരമാക്കി തന്നെത്താൻ വീണപാടും പൊഴുതു ചലിതമാം കാതിൽ നൽക്കമ്മലിട്ടു സന്നാമം പൂണ്ട പൂമെയ്യോടുമൊരുപിടിയാനക്കെഴും യാനഭംഗ്യാ ധന്യശ്രീയാൽ ജയിക്കുന്നലസ കമലലോലാക്ഷിയാം ത്രക്ഷപത്നി. പുത്തൻ വെയിലൊത്ത പൊന്നും നുകയുമണികളായി പൂണ്ട നൽകാന്തി കാളും ഗാത്രശ്രീയാർന്ന പെൺമാൻ ചലമെഴി ശിവനെ കണ്ടു കൈക്കൊണ്ട ദേവി. വിദ്യുൽ ഗൗരാംഗി വാർമെത്തിയ കനകദുഃഖുലാഭിരാമോരു നാളി വർത്തിക്കട്ടെന്റെ മുമ്പിൽ പ്രിയവദനയപർണ സദാനന്ദപൂർണ. ലക്ഷ്മീ നിത്യസുഖപ്രദേ ജയ ജയ ഭക്തപ്രിയേ ശാശ്വതേ നിത്യേ ദുഃഖവിനാശിനി ജയ ജയ മുക്തിപ്രദേ ശ്രീനിധേ. മാതേ സർവജനേശ്വരി ജയ ജയ വിഷ്ണുപ്രിയേ സന്തതം ശാന്തേ സർവമനോഹരി ജയ ജയ ശ്രീരാജരാജേശ്വരി. സാക്ഷാൽ പാർവതിയോ ഗിരാം പ്രവരയോ ശ്രീദേവിയോ ദുർഗയോ ത്രക്ഷൻ രക്ഷയിൽ നിന്നെഴുന്നൊരു മഹാ ഗംഭീരയാം കാളിയോ മോക്ഷൈകപ്രദയായ നീ മഹിതയാം മാതംഗിയോ മായയോ സൂക്ഷ്മം പാർക്കിലിതാരറിഞ്ഞു തിരുവേറ്റം കാവമർന്നംബികേ.
ഏതാനും പിഴ ഞാനറിഞ്ഞുമറിയാതെ കണ്ടു ചെയ്തിടിലും മാതാവാകിയ നീയൊഴിഞ്ഞതു പൊറുപ്പാനില്ല മറ്റാരുമേ. കാതോളം വിലസും കടാക്ഷമിഴി കൊണ്ടെന്നെ ക്ഷണം നോക്കിയാൽ ചേതം വന്നിടുമോ നിനക്കു തിരുമാന്ധാംകുന്നിൽ മേവും ശിവേ.